ഹലോ, ഇന്നെൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഈവനിങ് ഉള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നിപ്പോൾ വൈകിട്ടത്തേക്കായപ്പോഴേക്കും എനിക്ക് നൈക്കേന്നൊരു കൊറിയർ വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും അമ്മ ദേ കുഞ്ഞു കുഞ്ഞു പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പഴം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടിട്ടേ അത് പഴംപൊരിയുടെ നോർമൽ നമ്മൾ ഉണ്ടാക്കണ മാവ് തന്നെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എല്ലാവർക്കും. അപ്പോൾ പിള്ളേർക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവന്മാരിത് തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവർ എത്തുന്നതിന് മുന്നായിട്ട് ഇതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ദേ ഇപ്പോൾ രണ്ടാളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴംപൊരി റെഡിയായി, ചായ റെഡിയായി. കട്ടൻ ചായയാണ് കേട്ടോ ഞങ്ങൾ വൈകിട്ട് കുടിക്കുന്നത്. അപ്പം ഇതൊക്കെ റെഡിയാക്കി നമ്മളിങ്ങനെ വെച്ചേക്കാണ്. അപ്പം നിച്ചുമോൻ വന്നിട്ട് അവൻ്റെ സ്കൂളിലെ വിശേഷങ്ങളും അങ്ങനെ അങ്ങനെ ഓരോരോ കഥകളൊക്കെ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു സൗണ്ടൊന്നും വേണ്ട, നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം എന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായയൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ടെടുത്തു. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ ഗ്ലാസ്സിലാക്കിയിട്ട് ചിലപ്പോൾ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഒരുമിച്ച് ആ ചായയുടെ പാത്രത്തിലിട്ടിട്ട് അങ്ങോട്ട് മധുരം ഇടും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഓരോരുത്തർക്കായിട്ട് ഇട്ടിട്ട് അത് പിന്നെ മിക്സ് ചെയ്തെടുക്കും. അപ്പം ഞാനും അവരുടെ കൂടെ ഇരുന്നിട്ട് പഴംപൊരിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന്മാർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ഫോർക്കൊക്കെ വെച്ച് കുത്തിയൊക്കെയാണ് കഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെയാണ്. ഇപ്പം ഇതുപോലെ ഉമ്മ വയ്ക്കലും ബഹളവും. അപ്പോൾ ഇവന്മാർ വന്ന് ഡ്രസ്സൊക്കെ മാറി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞേക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അവരുടെ കളികൾ പരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് ആ കൊറിയർ പൊട്ടിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഇതെനിക്കറിയാം കേട്ടോ എന്താ വന്നേക്കുന്നതെന്ന്. ഞാൻ പിങ്ക് ഫ്രൈഡേ സെയിൽ വന്നപ്പോൾ മേടിച്ചാണ്. എൻ്റെ ഫേസ് വാഷൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അതിനകത്ത് നൈക്കയുടെ തന്നെ ഫേസ് വാഷാണ് വാങ്ങിച്ചത്. ആ ഫേസ് വാഷ് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇന്നലെയാണ് ഇത് പൊട്ടിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ജെൽ ടൈപ്പാണ്, പക്ഷെ നല്ല രസമുണ്ട്. നല്ല ഒരു ഫ്രഷ്നെസ് ഒക്കെ തോന്നുന്നുണ്ട് നമുക്ക്. അപ്പോൾ 3 ഫേസ് വാഷ് ഉണ്ടായിരുന്നു കേട്ടോ. നൈക്കയുടെയാണ്. ഓരോന്നിനും ഒരു 106 രൂപ വെച്ചൊക്കെയാണ് നമുക്ക് വന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചായ കുടിച്ചതിൻ്റെ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് മീൻ വാങ്ങിച്ചിട്ട് വന്നു. ചാളയാണ് കേട്ടോ വാങ്ങിച്ചത്. ചാളയും വാങ്ങിച്ചു, ഒരു 2-3 രണ്ട് അയിലയും മേടിച്ചു. നിച്ചുമോന് ചിലപ്പോൾ മീൻ ഇങ്ങനെ മുള്ളൊക്കെ ഉള്ളപ്പോൾ ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് രണ്ട് അയിലയും മേടിച്ചു, ബാക്കി ചാളയൊക്കെ മേടിച്ചു. ചാളയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലക്കുറവാണ്, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പം കുറച്ച് കറി വെക്കാം, പിന്നെ കുറച്ച് വറക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അതിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിക്കൊണ്ടിരിക്കുകയാണ് കറി വെക്കാനായിട്ട്. ഉള്ളിയും ഇഞ്ചിയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു.
അത് എന്താ പറയുക, നല്ലതായിട്ട് ഇഞ്ചി ഇട്ടിട്ട് മീൻ കറി വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇഞ്ചിയുടെ രുചി നല്ലപോലെ നിൽക്കണം, എന്നാലേ എനിക്കിഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അമ്മയാണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് വേണ്ടുന്ന എല്ലാം ഈ മീൻ വറുക്കാനുള്ളതിലും അമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച് പുരട്ടുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ എന്താണ് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഉപ്പും എല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് നേരം അതങ്ങനെ വെച്ചിട്ട് പിന്നെ കഴിക്കാറാവുമ്പോഴത്തേക്കേ നമ്മൾ വറുത്തെടുക്കുകയുള്ളൂ കേട്ടോ, ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. മീൻകറി മാത്രം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ മീൻകറിക്ക് വേണ്ടിയിട്ട് ഉള്ളിയും എല്ലാം കൂടി അരച്ചിട്ട് അങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും മീനിട്ട് കൊടുത്തു. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരത്തോടെ ഞങ്ങൾ കുറച്ച് നേരം പഠിക്കാനൊക്കെ ഇരിക്കും. നിച്ചുവിനെ എനിക്ക് വേഗം പഠിപ്പിക്കാൻ കിട്ടും കേട്ടോ. അവൻ ഭയങ്കര എന്താ പറയുക, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടി വന്നിരുന്ന് പഠിച്ചോളും. അവളുടെ കാര്യത്തിൽ കുറച്ച് മടിയാണ്, എന്നാലും പിടിച്ചിരുത്തി എങ്ങനെയെങ്കിലുമൊക്കെ പഠിപ്പിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മീൻ വറുത്ത് അവർക്ക് ചോറ് കൊടുക്കാമെന്ന് വെച്ചു. ഏകദേശം ഒരു 7 മണിയാകുമ്പോഴേക്കൊക്കെ തന്നെ ഇവന്മാർ ചോറൊക്കെ കഴിക്കും കേട്ടോ. എല്ലാവരും അങ്ങനെ കഴിക്കുന്നത് നല്ലത്. ഞങ്ങളൊരു 7:30-ഓടെ ഞങ്ങളും കഴിക്കും. അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊക്കെ ദഹിക്കുമല്ലോ. അപ്പോൾ ചോറൂറ്റൊക്കെ കഴിഞ്ഞിട്ട് രാത്രി നമ്മൾ കുളി, സ്കിൻ കെയർ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയുള്ളൂ.